നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kochi പനമ്പള്ളി നഗറിലെ നവജാത ശിശുവിന്റെ കൊലപാതകം തീർത്തും കേരളത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ അമ്മ തന്നെ കൊലപ്പെടുത്തി പുറത്തേക്ക് എറിഞ്ഞു എന്ന വാർത്ത. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ ഒരു വിവരം പുറത്തുവരികയാണ്. കേസിൽ പീഡനത്തിനിരയായിരുന്ന യുവതിയുടെ കഴിഞ്ഞ ദിവസത്തെ മൊഴി, ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവർ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട നർത്തകനായ യുവാവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ നർത്തകൻ ആര് എന്ന ചോദ്യമൊക്കെ പ്രബലമായി നിൽക്കുന്നതിനിടയിലാണ് നർത്തകന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യുവതിയുമായി സൗഹൃദമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് നടന്ന സംഭവങ്ങളിൽ തനിക്ക് പങ്കൊന്നുമില്ല എന്നാണ് യുവാവ് മൊഴി നൽകിയിരിക്കുന്നത്. യുവതി പ്രാഥമികമായി നൽകിയ വിവരങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങൾ കിട്ടേണ്ടതിനാൽ യുവാവിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലേക്ക് പോലീസ് കടന്നിട്ടില്ല. എന്തായാലും ആ നർത്തകനെ പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൃശൂർ സ്വദേശിയായ നർത്തകനിൽ നിന്നാണ് പ്രഗ്നന്റ് ആയത് എന്നാണ് യുവതി പ്രാഥമികമായി നൽകിയ മൊഴി. ഇൻസ്റ്റഗ്രാമിൽ റീലുകൾ ചെയ്തിരുന്ന യുവതി അങ്ങനെയാണ് തൃശൂർ സ്വദേശിയായ നർത്തകനുമായി പരിചയപ്പെട്ടത്. ഇയാളിൽ നിന്നും യുവതി പ്രഗ്നന്റായി. എന്നാൽ കുറേ മാസങ്ങളായി ഇയാളെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ മൊഴി നൽകിയത് യുവതി. ഇതിനാലാണ് ബലാത്സംഗത്തിന് കേസെടുക്കാൻ പോലീസിന് നിയമോപദേശം കിട്ടിയത്. അതേസമയം Kochi പനമ്പള്ളി നഗറിലെ നവജാത ശിശുവിന്റെ കൊലപാതക കേസിൽ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് കോടതിയെ ഇന്ന് വിശദാംശങ്ങൾ അറിയിക്കും. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് യുവതി. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമായ ശേഷം ജുഡീഷ്യൽ കസ്റ്റഡി ആവശ്യപ്പെടാനാണ് പോലീസിന്റെ നീക്കം. പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. യുവതിയുടെ മൊഴി എതിരാണെങ്കിൽ മാത്രം ആൺ സുഹൃത്തിനെതിരെ കേസെടുക്കാനാണ് നിലവിൽ അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. സംഭവത്തിൽ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വർഷങ്ങളായി ഫ്ളാറ്റിൽ താമസിക്കുന്ന യുവതിയും മാതാപിതാക്കളെയും പുറത്ത് കണ്ടിരുന്നെന്നും അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ലെന്നുമായിരുന്നു മറ്റ് താമസക്കാരും ഫ്ളാറ്റ് ജീവനക്കാരും പറയുന്നത്. ഫ്ളാറ്റിന്റെ മുകളിലത്തെ നിലയിൽ നിന്നാണ് കുഞ്ഞിന്റെ ശരീരം റോഡിൽ പതിച്ചതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ പോലീസിന് വ്യക്തമായിരുന്നു. കുഞ്ഞിനെ പൊതിഞ്ഞ ആമസോൺ കവറിന്റെ QR code scan ചെയ്താണ് ഏത് ഫ്ളാറ്റാണെന്ന് തിരിച്ചറിഞ്ഞത്. പോലീസ് എത്തുമ്പോഴേക്കും ക്ഷീണിതയായിരുന്ന യുവതി മാനസികമായി തളർന്ന നിലയിലായിരുന്നു. ആശുപത്രി വാസത്തിന് ശേഷമാകും വിശദമായ മൊഴിയെടുക്കുക. ചുവപ്പ് നിറമുള്ള പാവക്കുട്ടിയെ പോലെയായിരുന്നു ആദ്യം കണ്ടവർക്ക് ആ ചോരക്കുഞ്ഞ്. അടുത്തേക്ക് ചെന്നപ്പോഴായിരുന്നു നടുങ്ങിപ്പോയത്. എത്രയോ മൃതദേഹങ്ങൾക്കരികെ നിന്ന അനുഭവമുള്ള പോലീസിന്റെ ഫോട്ടോഗ്രാഫർക്ക് പോലും ആ കാഴ്ചയിൽ കൈവിറയ്ക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. കുഞ്ഞിനെ എറിഞ്ഞുകൊന്ന യുവതിയുടെ ഫ്ളാറ്റിൽ പോലീസിനെ കാത്തിരുന്നതാകട്ടെ നാടകീയ രംഗങ്ങളാണ്. യുവതിയുടെ മാതാപിതാക്കൾ ഈ വിവരമൊന്നും അറിഞ്ഞിരുന്നില്ല. അവരുടെ മൊഴികളോട് പൊരുത്തപ്പെടാത്ത വിധം പോലീസിനോട് സംസാരിച്ച യുവതി പെട്ടെന്ന് കുറ്റസമ്മതവും നടത്തി. ഇതോടെ ആകെ തകർന്ന മാതാപിതാക്കളെ ആശ്വസിപ്പിക്കേണ്ടി വന്നു ACP P രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.